Hi all, welcome back. ഞാൻ Dr.Amritha Ramesh. So ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർക്കാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ ചോദിച്ചിട്ടുള്ളതാണ്, ഡ്രൈ സ്കിന്നാണ് അവർക്ക്, അതുകൊണ്ട് അതെങ്ങനെയാണ് മാനേജ് ചെയ്യേണ്ടത്, അല്ലെങ്കിൽ അതിനെങ്ങനെ കെയർ ചെയ്യണം, ഈ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ എന്തൊക്കെയാണ് സ്കിൻ കെയർ റുട്ടീനിൽ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ളതൊക്കെയാണ് ആ ഒരു സബ്സ്ക്രൈബർ നമ്മുടെ അടുത്ത് ചോദിച്ചിട്ടുള്ളത്. സോ അവർക്ക് വേണ്ടിയിട്ടാണ്, അതുപോലെ തന്നെ ഡ്രൈ സ്കിന്നുള്ള എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഡ്രൈ സ്കിന്നുള്ള ആൾക്കാർ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അവർ കുറച്ച് അധികം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചാൽ അവരുടെ ലൈഫ് സ്റ്റൈലിൽ കുറച്ച് മോഡിഫിക്കേഷൻ വരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ അവർ കുറച്ച് സ്കിൻ കെയർ പ്രാക്ടീസസും ചെയ്യേണ്ടതായിട്ട് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ആദ്യം തന്നെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്ലെൻസിങ് ആണ്. നമ്മളിപ്പോൾ മൈൽഡായിട്ടുള്ള എന്തെങ്കിലും ഇപ്പോൾ ഫേസ് വാഷ് ആയാലും അല്ലെങ്കിൽ ക്ലെൻസിങ് ചെയ്യാനായിട്ട് യൂസ് ചെയ്യുന്നതായിട്ടുള്ള ക്ലെൻസേഴ്സ് അവൈലബിൾ ആണ്. അതുപോലെ ഏതായാലും മൈൽഡായിട്ടുള്ളത് മാത്രം യൂസ് ചെയ്യുക. ഫ്രാഗ്രൻസ്, സ്മെല്ലൊന്നും ഇല്ലാത്തതായിട്ടുള്ള ക്ലെൻസേഴ്സ് യൂസ് ചെയ്യുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ക്ലെൻസർ നിങ്ങളുടെ ഡ്രൈ സ്കിന്നിനും അതുപോലെ തന്നെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നിനും ഒരുപോലെ യോജിക്കുന്നതായിട്ടുള്ളൊരു ക്ലെൻസറാണെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. മറ്റൊരു കാര്യമാണ് മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക എന്നുള്ളത്. മോയ്സ്ചറൈസേഴ്സ് നിങ്ങൾ എപ്പോഴും യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കഴിയുന്നത്രയും നിങ്ങൾക്ക് എപ്പോഴൊക്കെ പറ്റുമോ അപ്പോഴൊക്കെ നിങ്ങളുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനായിട്ട് നിങ്ങൾ മോയ്സ്ചറൈസേഴ്സ് യൂസ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതിൽ പ്രത്യേകിച്ച് ഹൈഡ്രോണിക് ആസിഡ് കണ്ടൻറ്റ് ഉള്ളത്, അല്ലെങ്കിൽ ഗ്ലിസറിൻ, she butter, ഇതൊക്കെ ഉള്ളതാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ മോയ്സ്ചറൈസേഴ്സിൽ ഈ ഒരു കണ്ടൻസ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം. പിന്നെ മറ്റൊന്നാണ് ബാത്തിങ്. നിങ്ങൾ കുളിക്കുന്ന സമയത്ത് ഒരുപാട് നേരം ചൂടുവെള്ളത്തിൽ കുളിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ നാച്ചുറൽ ഓയിൽ പോലും അവിടെ കുറയുകയും അതോടൊപ്പം തന്നെ നിങ്ങളുടെ സ്കിന്ന് ഭയങ്കരമായിട്ട് ഡ്രൈ ആവാനും ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ കുളിക്കുന്നത് ഒരു പത്ത് മിനിറ്റ്, അതിൽ കൂടാതെ നിങ്ങളുടെ ബോഡി വാഷൊക്കെ നിർത്തുക. നിങ്ങൾ ബോഡിയിൽ ഒരുപാട് ചൂടുവെള്ളത്തിൽ ഒരു പത്ത് മിനിറ്റിൽ കൂടുതലൊക്കെ ആയിട്ട് കുളിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓട്ടോമാറ്റിക്കലി നിങ്ങളുടെ സ്കിൻ ഡ്രൈ ആയിട്ട് വരും. എന്നുള്ളൊരാൾ ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലൂക്ക് വാം, ഒരു എന്താ പറയുക, ഇളം ചൂടുവെള്ളത്തിൽ കുളിക്കുന്നത് നല്ലതാണ്, കുഴപ്പമില്ല. എന്നാൽ ഒരുപാട് ചൂട് കൂടുന്നതിനനുസരിച്ച് ഡ്രൈനെസ്സും കൂടും. ഇനി മറ്റൊരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ ആവാതിരിക്കാനായിട്ട് നിങ്ങൾ പ്ലെൻറ്റി ഓഫ് വാട്ടർ, ധാരാളം വെള്ളം കുടിക്കാനായിട്ട് ശ്രമിക്കുക. നന്നായിട്ട് വെള്ളം കുടിക്കുമ്പോൾ നിങ്ങളുടെ സ്കിൻ എപ്പോഴും ഹൈഡ്രേറ്റഡ് ആയിട്ട് തന്നെ നിൽക്കും. മറ്റൊന്നാണ് സൺ പ്രൊട്ടക്ഷൻ. അപ്പോൾ സൺ പ്രൊട്ടക്ഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് പേര് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് എന്താ, സൺസ്ക്രീൻ യൂസ് ചെയ്യുക എന്നുള്ളത്. അതിനിപ്പോൾ നിങ്ങൾ ഇൻഡോർ വീട്ടിനകത്തിരിക്കുന്നതാണെങ്കിലും പുറത്തു പോകുന്നതാണെങ്കിലും ചൂടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഒക്കെ അതൊരു റെഗുലർ റുട്ടീനാക്കി മാറ്റുക നിങ്ങളുടെ സ്കിൻ കെയറിൽ. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും എസ് പി എഫ് തേർട്ടി അല്ലെങ്കിൽ അതിന് മുകളിലേക്കുള്ള S P F I mean പ്രൊട്ടക്ഷനുള്ള, sun പ്രൊട്ടക്ഷനുള്ള സൺസ്ക്രീൻ തന്നെ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് നിങ്ങൾ വീട്ടിനകത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് തീർച്ചയായിട്ടും യൂസ് ചെയ്യുക. ഇത് യൂസ് ചെയ്യുമ്പോൾ എന്തുണ്ടാകുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ സ്കിന്നിനെ യു വി റേസിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യുകയും ചെയ്യും. യു വി റേസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സ്കിന്നിനെ ഡാമേജ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്രൈ ആക്കാനും ലീഡ് ചെയ്യുന്നൊരു കാര്യമാണ്. അടുത്തത്, നിങ്ങൾ എപ്പോഴും ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഫൈബർ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ക്ലോത്തിങ്ങിൻ്റെ കാര്യം വരികയാണെന്നുണ്ടെങ്കിൽ കോട്ടണൊക്കെ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നാച്ചുറൽ ആയിട്ടുള്ള ഫൈബേഴ്സ്, അതുകൊണ്ടുള്ള ഡ്രസ്സുകൾ യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇനി ഇതിന് പുറമേ ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്ഫോളിയേറ്റ് ചെയ്യുക നമ്മുടെ സ്കിന്നിനെ. മൈൽഡായിട്ടുള്ള എക്സ്ഫോളിയേറ്റിംഗ് സ്ക്രബുകൾ യൂസ് ചെയ്യുന്നത് നല്ലതാണ്. ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടം നമുക്കിത് യൂസ് ചെയ്യാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് എന്താ ഉണ്ടാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിൻ്റെ മേലെ ഉണ്ടാകുന്ന ഡെഡ് സ്കിൻ സെൽസ് ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമുക്ക് എക്സ്ഫോളിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. ജെൻറ്റിലായിട്ടുള്ള സ്ക്രബ് മാത്രം യൂസ് ചെയ്യുക. ഇറിറ്റൻസ് അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് മറ്റൊരു കാര്യം. ഇപ്പം സ്കിൻ പ്രൊഡക്ട്സ് ആയാലും ഭയങ്കരമായിട്ടുള്ള ഇറിറ്റൻറ്റ് അല്ലെങ്കിൽ കെമിക്കൽസ് ഒക്കെ ഉള്ള പ്രൊഡക്ട്സ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് കൂടുതൽ ഡ്രൈനെസ് ഉണ്ടാക്കുകയും നിങ്ങളുടെ സ്കിന്നിനത് ഇറിറ്റേഷൻ ഉണ്ടാക്കുകയും ചെയ്യും. ഇനി ഇതിലൊന്നും നമുക്ക് കൺട്രോൾഡ് ആകുന്നില്ല എന്ന് പറയുന്നൊരു അവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഡോക്ടറിനെ സമീപിക്കുക, ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുക എത്രയും വേഗം തന്നെ. എപ്പോഴും ഇത് എന്തൊക്കെ മെഡിസിൻ സ്റ്റാർട്ട് ചെയ്ത് എന്ന് വെച്ചും നമ്മൾ ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യങ്ങളാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾ ഡോക്ടറെ കാണിച്ചു മരുന്ന് മരുന്നെടുക്കുന്നുണ്ട് എന്നോർത്ത് നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും അവോയ്ഡ് ചെയ്യരുത്. ഫസ്റ്റ് ക്ലെൻസർ യൂസ് ചെയ്യുക, മോയ്സ്ചറൈസറും സൺസ്ക്രീനും ഒക്കെ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. So thanks for watching.